പെണ്ണാടിനെ ഉദ്‌ഹിയ്യത്ത് അറുക്കാമോ എന്നാണ്.
ഉളുഹിയത്ത് ഇന്ന മൃഗങ്ങൾ അഥവാ ആണ് പെണ്ണ് എന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വയസ്സ് തികയുക, അതോടൊപ്പം അതിന് നിശ്ചയിച്ച ചില നിബന്ധനകളുണ്ട്, ഇന്നിന്ന ന്യൂനതകളൊന്നുമില്ലാത്തതാവുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന ഒന്ന് ഏറ്റവും നല്ലത് തന്നെയാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നതാണ്. നമ്മൾ റബ്ബിന് വേണ്ടി സമർപ്പിക്കുകയാണല്ലോ, അതിലേറ്റവും നന്നാകാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ആട്, മാട് ഇനത്തിൽപ്പെട്ട ഒട്ടകം, ഈ മൂന്ന് സാധനമാണ് അറുക്കേണ്ടത്. മറ്റ് ജീവികളാകാൻ പാടില്ല. ഇതാണ് ഒന്ന്. അതിൻ്റെ വയസ്സ് തികയണം എന്നതാണ് മറ്റൊന്ന്. മൂന്നാമതായിട്ട് അതതിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കണം എന്നതാണ്. സമയത്ത് തന്നെ നിർവഹിക്കണം, അതിന് അപ്പുറത്തേക്കാകാൻ പാടില്ല, നേരത്തെയും ആകാൻ പാടില്ല. ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് ഇത് നിർവഹിക്കേണ്ടത്. അപ്പോൾ വയസ്സ് എന്തായാലും പരിഗണിക്കേണ്ടതുണ്ട്.
മൃഗത്തിൻ്റെ ലിംഗം ഇതിൽ പരിഗണ്യമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ലിംഗം അതിൽ പരിഗണിക്കേണ്ടതല്ല എന്നർത്ഥം. അതിൽ പിന്നെ ഗർഭമുള്ളത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഏതായാലും സാധാരണ അറുക്കാറില്ല. പക്ഷേ നമ്മളറിയാതെ അതിനുണ്ടെങ്കിൽ, ഇപ്പോൾ അതിനിടയിൽ പ്രസവിച്ചു പോയി, അതായത് അറവിന് നിശ്ചയിച്ചതാണ്, നേരത്തെ തന്നെ ഇതിനെ അറുക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, എന്നിട്ടത് പ്രസവിച്ചു പോയി എങ്കിൽ അതിൻ്റെ കുഞ്ഞിനെ കൂടി ആ സമയത്ത് അറുക്കണം. കാരണം ആ മൃഗത്തെ നമ്മൾ അള്ളാൻ്റെ പേരിൽ നിയ്യത്താക്കി കഴിഞ്ഞല്ലോ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി.
അറുക്കണം,
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കുട്ടിയെ കൂടി അറുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അതിൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പാല് കുടിക്കുന്ന പ്രായത്തിലുള്ള ചെറിയ കുട്ടികളുണ്ടാവും ഈ മൃഗങ്ങൾക്ക്. അപ്പോൾ അത്തരം മൃഗങ്ങളെ അറുത്ത് കഴിഞ്ഞാൽ ഈ കുട്ടികൾ പട്ടിണിയാകുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത്തരം മൃഗങ്ങളെ ഒഴിവാക്കുന്നത് നല്ലതാണെന്ന് എന്താക്കിയിട്ടുണ്ട് പണ്ഡിതന്മാർ പറഞ്ഞ് കാണാൻ കഴിയും.
ഒഴിവാക്കണം
കാരണം ഈ ഇത്തരം മൃഗങ്ങൾ ചിലപ്പോൾ പാല് കിട്ടാത്തൊരു ഈ വീണ്ടും പ്രയാസങ്ങളിലേക്ക് അതിനെ തള്ളിവിടുന്ന രീതി ഉണ്ടാകരുത് എന്നുള്ള നിലക്ക് ഒരു കാരുണ്യത്തിൻ്റെ ഭാഗം കൂടിയായിക്കൊണ്ടാണ് അത്തരം ചർച്ചകൾ കാണാൻ കഴിയുന്നത്.
തീർച്ചയായും.